Bharat Lajna Multi State Housing Cooperative Society Limited.
ഇത്തവണയും പതിവ് തെറ്റിയില്ല. പാണക്കാട് C K M L P സ്കൂളിലെ ആദ്യ വോട്ട് രേഖപ്പെടുത്തി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ.
പാണക്കാട് തങ്ങൾ കുടുംബത്തിന്റെ പരമ്പരാഗതമായ ആദ്യ വോട്ട് പാരമ്പര്യം ഇത്തവണയും തെറ്റിച്ചില്ല. പാണക്കാട് C K M L P സ്കൂളിലെ ബൂത്തിൽ കുടുംബത്തിലെ കാരണവരായ സാദിഖലി ശിഹാബ് തങ്ങൾ ഇത്തവണയും ആദ്യ വോട്ട് രേഖപ്പെടുത്തി. രാവിലെ ആറ് അമ്പതിന് പോളിംഗ് ബൂത്തിലെത്തിയ അദ്ദേഹം വോട്ടർമാർക്കുള്ള വരിയിലെ മുന്നിൽ പോളിംഗ് തുടങ്ങുന്നതിനായി കാത്തുനിന്നു. സാദിഖലി തങ്ങളെ കൂടാതെ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് മുനവർ അലി ശിഹാബ് തങ്ങൾ, സാദിഖലി തങ്ങളുടെ മക്കളായ അസീൽ അലി ശിഹാബ് തങ്ങൾ, ഷഹീൻ അലി ശിഹാബ് തങ്ങൾ എന്നിവരും ഇതേ സ്കൂളിലെ രണ്ടാം നമ്പർ ബൂത്തിൽ വോട്ടവകാശം വിനിയോഗിക്കാൻ ആദ്യമേ എത്തിയിരുന്നു. വോട്ടെടുപ്പിന് ശേഷം നേതാക്കൾ ഏറെ നേരം സൗഹൃദം പങ്കുവെക്കാനും നർമ്മഭാഷണങ്ങൾക്കുമായി ബൂത്ത് പരിസരത്ത് ചിലവഴിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും വോട്ടെടുപ്പ് ദിവസത്തിന്റെ തുടക്കത്തിൽ തന്നെ പാണക്കാട് ബൂത്തിലെത്തി തങ്ങൾ കുടുംബാംഗവുമായി സൗഹൃദം പങ്കിട്ടു. പതിവായി ഇതേ സ്കൂളിലെ ബൂത്തിൽ വോട്ട് ചെയ്യാറുള്ള കുഞ്ഞാലിക്കുട്ടിക്ക് ഇത്തവണ കാരത്തോട് അപ്പക്കാട് മദ്രസയിലായിരുന്നു വോട്ട്. ഇതിനിടെ മുനവർ അലി ശിഹാബ് തങ്ങളുടെ ഇളയ മകൻ ഈസാൻ അലി ശിഹാബ് തങ്ങളുടെ കുസൃതികളും തിരഞ്ഞെടുപ്പ് ഗൗരവങ്ങൾക്കിടയിലെ മധുരമുള്ള നിമിഷമായി. പതിവ് തെറ്റിക്കാതെ സ്കൂളിന് മുൻവശത്തെ ഉരുണിയൻ കുഞ്ഞുമുഹമ്മദിന്റെ വീട്ടിലെത്തി കട്ടൻ ചായയും കുടിച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും മറന്നില്ല. വോട്ടെടുപ്പിന് ശേഷം മാധ്യമങ്ങളെ കണ്ട യു ഡി എഫ് നേതാക്കൾ വൻ വിജയ പ്രതീക്ഷയാണ് പങ്കുവച്ചത്.
വളരെ ആത്മവിശ്വാസത്തോടെയാണ് എല്ലാവരും ഇവിടെ കാണുന്നത്. യു ഡി എഫിന്റെ അഭൂതപൂർവമായിട്ടുള്ളൊരു വിജയം പ്രത്യേകിച്ചിപ്പോൾ വടക്കൻ ഇപ്പോൾ രണ്ടാം ഫേസിൽ ഉണ്ടാവും. കഴിഞ്ഞ ഒമ്പതാം തീയതി തെക്കൻ Kerala ത്തിൽ നടന്നു. അവിടെയും നല്ല വിജയം ഉണ്ടാവും എന്ന് തന്നെയാണ് കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇങ്ങോട്ട് വടക്കോട്ടേക്കും നല്ല പോളിംഗ് ആയിരിക്കും ഉണ്ടാവുക. യു ഡി എഫ് വളരെ ആത്മവിശ്വാസത്തിലാണ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ട ആ ട്രെൻഡ്, അതാണ് തങ്ങൾ പറഞ്ഞത്. ഞാനും അതിന് അടിവരയിടുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ മേഖലകളിലൊക്കെ നല്ല പോളിംഗ്. അത് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയായിരുന്നു. ഈ ഇടതുപക്ഷ ബൂത്തുകളിലാണ് ഒരു മന്ദഗതി ഈ പോളിംഗ് സമയത്ത് ദൃശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് മലബാറിൽ ഒന്നും കൂടി ഊർജിതമായിരിക്കും. മലബാറിൽ ഈ ഭാഗങ്ങളിൽ വളരെ ഊർജിതം, ഇന്നലത്തേക്കാൾ പ്രകടമാവും ഇവിടെ. അത് തന്നെയാണ് തങ്ങൾ പറഞ്ഞത്. അത് ഞാനതിന് അടിവരയിടുകയാണ്. അത് ഒരു ലക്ഷണമാണ്. അപ്പോൾ മലബാറിൽ ഭയങ്കരമായ ഒരാവേശം ഇന്ന് പ്രകടമാവും.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone zero four eight three two seven four double two four six.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.